വാതിൽ തുറക്കും, സൗഖ്യം തരും. പ്രതീക്ഷയോടെ ഇരിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധയോടെ ഈ വചനം കേൾക്കുമോ? യേശു സംസാരിച്ചു കൊണ്ടിരിക്കെ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി. ആരുടെ വീട്ടിൽ നിന്ന്? സിനഗോഗിൻ്റെ അധികാരി, വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ഈ വ്യക്തി ഇപ്പോൾ എവിടെയുണ്ട്? ഈ വ്യക്തി ഇപ്പോൾ യേശുവിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്തും വലിയ അധികാരികൾ പോലും പ്രാർത്ഥിക്കാനായി വരുമായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ വീട്ടിലുള്ള ചില ആളുകൾ വന്ന് പറഞ്ഞത്, സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ട. നമ്മളും ചില കാര്യങ്ങളെ ഓർത്തിട്ട് പറയില്ലേ, ഇനി അത് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി അതൊന്ന് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇനി അത് ശരിയാവൂന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലേ ഇവരും പറഞ്ഞത്, ഗുരുവിനെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട, സാറവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വേഗം വീട്ടിലേക്ക് വാ, കൊച്ചു മരിച്ചുപോയി, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം, ശവമടക്ക് തീരുമാനിക്കണം, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കണം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, സാറവിടെ നിന്നിട്ട് കാര്യമില്ല, സാറ് വേഗം വീട്ടിലേക്ക് വാ. അതാ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്ന് പറഞ്ഞത്. നമുക്കും ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും തോന്നും, നമ്മളോട് ചിലർ പറയും, ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, ഇനി അതൊന്നും ശരിയാവൂല, നീ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ടങ്ങ് പോയാൽ മതി. അപ്പോൾ യേശു എന്നാ പറഞ്ഞത്? അയ്യോ മരിച്ചു പോയോ, കുറച്ചുകൂടെ നേരത്തെ പറയത്തില്ലായിരുന്നോ, ഞാൻ എന്തേലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നല്ലോ. ഇങ്ങനല്ല യേശു പറഞ്ഞത്. യേശു പറഞ്ഞത് ഇത് കേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു. നമ്മളങ്ങനെ ഒരു മരിച്ച വിവരം കേട്ടാൽ പെട്ടെന്ന് പറയുന്നത്, അയ്യോ കഷ്ടമായിപ്പോയി, എന്നാ പറ്റിയതാ, പെട്ടെന്ന് നമ്മളെ പെട്ടെന്ന് വായിൽ വരുന്ന അയ്യോന്നാ. ഈ വിവരം കേട്ടപ്പോൾ യേശു അയ്യോ എന്നാ പറ്റി എന്നല്ല ചോദിച്ചത്. യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നീ വിശ്വസിക്കുക. ഇനി എന്നാ വിശ്വസിക്കാനാ? ഇനി വിശ്വസിച്ചിട്ട് എന്ത് കാര്യം? ഇനി പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? ഇനി പ്രാർത്ഥിച്ചാൽ ഈ കാര്യമൊക്കെ ശരിയാവുമോ? യേശു പറയുന്നു, ഭയപ്പെടണ്ട. എല്ലാം കൈവിട്ടു പോയി എന്നാണോ തോന്നുന്നത്? കയ്യിൽ നിന്ന് പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയൊരു തിരിച്ചുവരവില്ല എന്നൊക്കെയാണോ തോന്നുന്നത്? യേശു പറഞ്ഞ വാക്ക് ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഒരാളോട് മാത്രം പറഞ്ഞതല്ല. ഇനി ഈ വചനം കേൾക്കുന്ന നിന്നോടും പറയുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക.
നമ്മളിത് കേട്ടാൽ, നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ അവർ പറയും, നീ നിന്റെ പണി നോക്ക്, കുറേ വിശ്വാസം വന്നിരിക്കുന്നു, കുറേ പ്രാർത്ഥന വന്നിരിക്കുന്നു, കുറേ ശുശ്രൂഷകർ വന്നിരിക്കുന്നു. യേശു പറഞ്ഞു, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. അങ്ങനെ യേശു അവരുടെ കൂടെ വീട്ടിൽ ചെന്നപ്പോഴും കാണുന്നത് മരിച്ച് പെട്ടി കിടക്കുന്ന ഒരു കൊച്ചിനെയാണ്. എഴുതിയിട്ടുണ്ട് 39-ാമത്തെ വാക്യം, അകത്തു പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു, എന്തിനാണ് ബഹളം വയ്ക്കുകയും കരയുകയും വിലപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അടുത്ത 41-ാമത്തെ വാക്യം, അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ബാലികയെ എഴുന്നേൽക്കുക എന്നർത്ഥമുള്ള തലീത്താക്കുമെന്ന് പറഞ്ഞു. തൽക്ഷണം ബാലിക എഴുന്നേറ്റു നടന്നു. അവൾക്ക് 12 വയസ്സുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്ന വിഷയം എന്തേലും ഉണ്ടോ നിന്റെ ജീവിതത്തിൽ? ആ വിഷയത്തിൽ യേശു ഇന്ന് തൊടും. ആ ബാലികയുടെ കയ്യിൽ യേശു പിടിച്ചിട്ട് പറഞ്ഞു, ബാലികയെ എഴുന്നേൽക്കൂ എന്നർത്ഥമുള്ള തലീത്താക്കും എന്ന് പറഞ്ഞു. ബാലിക എഴുന്നേറ്റ് നടന്നു. അവൾക്ക് 12 വയസ്സുണ്ടായിരുന്നു. ഒരു നിമിഷം നിങ്ങളും പ്രാർത്ഥിച്ചേ. ഈ വിഷയങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇനി എന്തു ചെയ്യും, ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും.